ഗൈസ്, ഇത് ഐറ്റം വേറെയാണ് എന്ന് പറയുന്ന രാഘവൻ ചേട്ടൻ്റെ പുഴുക്കടയുടെ ഉദ്ഘാടന വീഡിയോ ആണ് നിങ്ങൾ ഈ കാണുന്നത്. ദേ അവരെല്ലാം വന്ന് സെറ്റായിക്കൊണ്ടേ ഇരിക്കുന്നുള്ളൂ.
ഒരുപാട് സന്തോഷം. ഇന്നത്തെ വിഷുദിനത്തിൽ ഞങ്ങളുടെ ഒരു സഹോദര സ്ഥാപനം കൂടെ വന്നിരിക്കുകയാണ്, രാഘവൻ ചേട്ടന്റെ പുഴുക്കട.
പുഴുക്കട.
ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ ഞങ്ങൾ എപ്പോഴും പറയും, ഞങ്ങൾ രണ്ടുപേരും എപ്പോഴും പറയാറുണ്ട് അവനോട്, അല്ലേ?
അതെ, എന്തെങ്കിലും
എന്തെങ്കിലും തുടങ്ങും, എന്തെങ്കിലും തുടങ്ങുന്നു.
കണ്ടുപിടിച്ച വഴി കൊള്ളാം.
അവന് മനസ്സിൽ ഐഡിയ ഉണ്ടായിരുന്നു. ഞങ്ങളോട് പോലും പറഞ്ഞില്ല കേട്ടോ. 2-3 ദിവസം മുമ്പ് ഇതാണെന്നുള്ളത്. പക്ഷെ ഭയങ്കര സന്തോഷമുണ്ട്.
അതെ, അത് ഈ മേഡം
ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങിയ സുജിത്തേട്ടൻ അതാ പറഞ്ഞത്.
ഞാൻ പറയാം. ഓക്കെ, ഒരുപാട് സന്തോഷം. എല്ലാവർക്കും നമസ്കാരം കേട്ടോ, എല്ലാവർക്കും നമസ്കാരം. അതുപോലെ വിഷു ആശംസകൾ എല്ലാവർക്കും നേരുകയാണ്. ഞങ്ങളുടെ സഹോദരൻ സുജിത്ത് ഈ തുടങ്ങിയ പ്രസ്ഥാനം ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഞാനും രാജേഷും ചെറിയൊരു സംരംഭം തുടങ്ങി. അപ്പോൾ സുജിത്ത് ഇത് തുടങ്ങും ഇങ്ങനെ ആലോചിച്ചിരുന്നപ്പോൾ അവൻ നല്ലൊരു വഴിയാണ് കണ്ടെത്തി. അത് നല്ല നമ്മളിപ്പോൾ ആഗ്രഹിക്കുന്ന, കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഭക്ഷണം രാഘവൻ ചേട്ടൻ്റെ പുഴുക്കുകട. അതായത് രാഘവൻ എന്ന് പറയുന്നത് സുജിത്തിൻ്റെ അച്ഛനാണ്. അച്ഛൻ്റെ പേരിലാണ് ഇപ്പോൾ ഈ സ്ഥാപനം തുടങ്ങിയിരിക്കുന്നത്. അതിനേക്കാളും സന്തോഷം. അതിൻ്റെ കൂടെ ഞങ്ങളിപ്പോൾ വേറെ പേരൂടെ അതിന് ചേർത്തിട്ടുണ്ട്. ഇത് ഐറ്റം വേറെ, ഈ ഐറ്റം വേറെ തന്നെയാണ്. നാടൻ പുഴുക്കാണ് നമ്മൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ വഴി സഞ്ചരിക്കുക. റൂട്ടെന്ന് പറഞ്ഞാൽ സുജിത്ത് എങ്ങനെയാണ്? കോന്നി,
നമ്മളെ കോന്നിന്ന് വരുമ്പോൾ ആനക്കൂട് റൂട്ടാണ്. ഇവിടെ രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയം, അത് കഴിഞ്ഞ് പൂങ്കാവ്, പത്തനംതിട്ട, വള്ളിക്കോട് റൂട്ട്.
റൂട്ട്. ഈ റൂട്ടിൽ സഞ്ചരിക്കുന്നവർ തീർച്ചയായും ഈ കടയിൽ കയറുക. ഞങ്ങളുടെ ഈ സംരംഭം വിജയിപ്പിക്കുക. എല്ലാവരുടെയും പ്രാർത്ഥന, സപ്പോർട്ട്, സ്നേഹം ഉണ്ടാകണമെന്ന് ആത്മാർത്ഥമായിട്ട് പറയുകയാണ്. എല്ലാവർക്കും വിശ്വാസം.
വിഷുദിനത്തില് രണ്ടുണ്ട് സന്തോഷം. ഒന്ന്, ഞങ്ങളുടെ ഒരു സഹോദര സ്ഥാപനം തുടങ്ങിയത്. രണ്ട്, ഐറ്റം വേറെ, ഫ്ലവേഴ്സ് ടിവിയിലെ ഐറ്റം വേറെ ജനപ്രിയ കോമഡി താരങ്ങൾ എന്നുള്ള അവാർഡ് ഞങ്ങൾക്കായിരുന്നു. അങ്ങനെയല്ലേ?
അയ്യോ, ഒരുപാട് സന്തോഷം.
അതിപ്പോ ആ ജനങ്ങളോട് അവരോടൊക്കെ എത്ര നന്ദി പറഞ്ഞാലും തീരില്ല.
അല്ല, പ്രേക്ഷകരുടെ സപ്പോർട്ടാണ് നമ്മൾ അത്ര
അയ്യോ, ഭയങ്കര, ഭയങ്കര, ഭയങ്കര. അപ്പൊ അതേ സപ്പോർട്ട് ഞങ്ങളുടെ സ്ഥാപനങ്ങൾ ഇല്ലയോ?
ഈ സ്ഥാപനത്തിനും ഉണ്ടാകണം
എന്ന് പ്രാർത്ഥിക്കുന്നു.
വീക്ഷിക്കുന്നു.
Thank you.
Okay, thank you.
Okay.
Beauty parlour അന്ന് ഞാൻ വന്നത്.
ഇല്ല, അന്ന് എനിക്ക് വരാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടായിരുന്നു. എനിക്ക് കുറച്ച് വീട്ടിലൊരു സൈഡ് കിട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ പണി ബാങ്കിലൊക്കെ. ഉണ്ട് ഉണ്ട്.
അത് നമ്മൾ അമ്പലം എന്നാണല്ലോ പറയുന്നത്.
രാജേഷ്.
അതെ അതെ.
അതെ അതെ അതെ.
ചേച്ചി ഇങ്ങനെ കത്തിക്കണം ഇത് കേട്ടോ. നിങ്ങളുടെയൊക്കെ കക്ഷികളാ ഞങ്ങൾ. നിങ്ങളുടെയൊക്കെ കക്ഷികളാ ഞങ്ങൾ.
നേരെ.
ചെല്ലേ.
ആയിക്കോട്ടെ.
സ്ഥലത്തുണ്ടായിരുന്നു.
എനിക്ക് വരുന്നത്.
മെമ്പർ ശ്രീ വാഴവിള അച്യുതൻ നായർ അവർ, നമുക്കെല്ലാം പ്രിയപ്പെട്ട അനുഗ്രഹീതരായിട്ടുള്ള കലാകാരന്മാർ, പ്രിയപ്പെട്ട സുജിത്ത്, പ്രിയപ്പെട്ട ഹരി, പ്രിയപ്പെട്ട രാജേഷ്, സുജിത്തിന്റെ സഹോദരി, ഈ സ്ഥാപനത്തിന് നേതൃത്വം നൽകുന്ന പ്രിയപ്പെട്ട സുമ, ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ യൂട്യൂബർ ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ടവരെ, സ്നേഹിതരെ, വളരെയേറെ സന്തോഷത്തോടു കൂടിയാണ് ഈ ഒരു ഉദ്ഘാടന ചടങ്ങിൽ, ഈ പുണ്യമായ ദിവസത്തിൽ, ഈ നല്ല ദിവസത്തിൽ, ഐശ്വര്യപൂർണമായിട്ടുള്ള ദിവസത്തിൽ, ഈ വിഷുദിനത്തിൽ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇന്ന് സുജിത്തിന്റെ കുടുംബം ഇവിടെ ഒരു പുതിയ സ്ഥാപനത്തിന് തുടക്കം കുറിക്കുകയാണ്. സാധാരണ ഉദ്ഘാടന ചടങ്ങുകളിൽ പങ്കെടുക്കുന്നതൊക്കെ വിഭിന്നമായി ഇന്ന് മനുഷ്യനെ സംബന്ധിച്ചോളം അല്ലെങ്കിൽ സമൂഹത്തിലുള്ള ആളുകൾക്ക് വളരെയേറെ താല്പര്യമുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ വിതരണം ചെയ്യുന്ന ഒരു സെന്ററാണ് അല്ലെങ്കിൽ ഒരു ഔട്ട്ലെറ്റാണ് ഇന്നിവിടെ ആരംഭിക്കുന്നത്. നമുക്കറിയാം, നാട്ടിൻ പുറത്തുള്ള ഭക്ഷണങ്ങൾ ഇന്ന് മനുഷ്യൻ വളരെയേറെ താല്പര്യത്തോടു കൂടി കാണുന്നു. അത് പുഴുക്കാണെങ്കിലും അതിനോടനുബന്ധമായിട്ടുള്ള മറ്റ് കാര്യങ്ങളൊക്കെ തന്നെ വളരെ താല്പര്യത്തോടു കൂടിയാണ് കാണുന്നത്. കാരണം സൈഡ് പരമായ അല്ലെങ്കിൽ പാർശ്വപരമായ യാതൊരു തര ബുദ്ധിമുട്ടുകളും ഇല്ലാത്ത തരത്തിൽ വളരെ ശുദ്ധമായ രീതിയിൽ നമ്മുടെ വസ്തുവിലുള്ള അല്ലെങ്കിൽ നമ്മുടെ വീട് മുറ്റത്തോ വീടിന്റെ പരിസരത്തോ നമ്മൾ നട്ടു വളർത്തി വലുതാക്കുന്ന ആ പദാർത്ഥങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, അത് ചീനിയായിക്കോട്ടെ, കാച്ചിലായിക്കോട്ടെ, ചേമ്പായിക്കോട്ടെ, ഏതാ ആണെങ്കിലും അത് മനുഷ്യന് ഇന്ന് വളരെയേറെ താല്പര്യത്തോടു കൂടി കാണും. കാരണം ഇന്ന് മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് പോയി വാങ്ങുന്ന ഭക്ഷണങ്ങളിലുള്ള മായം അല്ലെങ്കിൽ അതുമായി ഉണ്ടാകുന്ന പലതരത്തിലുള്ള രോഗങ്ങൾ, അതിൽ നിന്നൊക്കെ മുക്തി നേടാൻ ഒരു നല്ല ആശയമായി ഈ പ്രവർത്തനത്തെ ഞങ്ങളെല്ലാവരും നോക്കിക്കാണുകയാണ്. പ്രത്യേകിച്ച് ഈ റോഡിനെ സംബന്ധിച്ചോളം ഇന്ന് വളരെയേറെ ആളുകൾ സഞ്ചരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പാതയായി നമ്മുടെ ഈ ചന്ദനപ്പള്ളി കോന്നി റോഡ് മാറുമ്പോൾ അതിന്റെ പരിസരം അല്ലെങ്കിൽ അതിനോട് ഓരം ചേർന്ന് ഇവിടെ തുടങ്ങുന്ന ഈ ഒരു കട രാഘവന്റെ
മകൻ
അല്ല, കടയുടെ പേര്
രാഘവൻ ചേട്ടന്റെ പുഴുക്കട.
രാഘവൻ ചേട്ടന്റെ പുഴുക്കുകട എന്നുള്ളത്. ഞാൻ ഇവിടെ ഹരിയും ഇവരെല്ലാം ഓരോ പുതിയ പുതിയ ഇവരുടെ മിമിക്സുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇവരുടെ കലാപരമായിട്ടുള്ള അത്തരം വളർച്ചയിലേക്ക് കൊണ്ടുപോയ ആ കഥാപാത്രങ്ങളെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ പല സ്ഥലങ്ങളിൽ തുടങ്ങുമ്പോൾ നമുക്കെല്ലാം വലിയ സന്തോഷമാണ്. അത് തീർച്ചയായും ഇവരുടെ ജീവിതത്തിന്റെ മുന്നോട്ടുള്ള യാത്രയിൽ അത് നന്നായി പോകട്ടെ. ഈ നാടിന്റെ എല്ലാം അഭിനന്ദനങ്ങളും ആദരവും എല്ലാം അറിയിച്ചുകൊണ്ട് ഈ സ്ഥാപനം ഏറ്റവും നല്ല രീതിയിൽ ഈ വിഷുദിനത്തിൽ മുന്നോട്ട് പോകാൻ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. എല്ലാവിധമായ ആശംസകളും നേരുന്നു. നന്ദി.
അംഗം കൂടിയായ എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ ബഹുമാനിയായ റോബിൻ പീറ്റർ, ഇവിടെ അനുഗ്രഹീത കലാകാരന്മാരായ സുജിത്ത്, ഹരിയെ, രാജേഷ്, അവരുടെ സുജിത്തിന്റെ സഹോദരി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിലെ ഒരു അംഗമാണ്. എൻ്റെ ജ്യേഷ്ഠൻ ഗോപി സാറുമായുള്ള ആ വീടുമായുള്ള ബന്ധം എന്ന് പറയുന്നത് ഈ കുടുംബമായി ഞങ്ങൾക്ക് വളരെ ബന്ധമാണ്. ഞങ്ങൾക്കൊക്കെ ഒരു ഇവരെ പോലെ, സുജിത്തിനെ പോലെ ഒരു സഹോദരിയാണ് സുമ എന്ന് പറയുന്നതിൽ ഏറെ സന്തോഷം. ഇവര് രണ്ടുപേരും ഓരോ പരിപാടികൾ അങ്ങും ഇങ്ങും ഒക്കെ തുടങ്ങിയപ്പോൾ ഞാൻ ആലോചിച്ചു, ഈ സുജിത്ത് മാത്രം എന്താ ഇവിടെ എന്തെങ്കിലും ഒരു പരിപാടി ആലോചിക്കാൻ. ഇത് ഏറെക്കാലത്തെ, ഞാൻ മനസ്സിലാക്കുന്ന ഏറെക്കാലത്തെ ആലോചനയുടെ ഫലമായി ഉണ്ടായതാണ്. എല്ലാ ആശംസകളും നേരുന്നു എന്ന് മാത്രമല്ല, വേറിട്ട ഒരു സ്ഥാപനം, വിഭിന്നമായ ഒരു സ്ഥാപനം. ഇതൊരു ഗ്രാമപ്രദേശമാണ്. ഇവിടെ ലഭിക്കാത്ത ഒരു ആഹാര സാധനങ്ങളുമില്ല, കാർഷിക ഉൽപ്പന്നങ്ങളുമില്ല. നന്നായി എനിക്കറിയാം, നന്നായി ഭക്ഷണം പാചകം ചെയ്യുന്ന ആളാണ് സുമ. ഞാൻ സുമ വെച്ചിട്ടുള്ള ഭക്ഷണം കഴിച്ചിട്ടുള്ള ഒരാളെന്നുള്ള നിലയിൽ ഇത് നന്നായി വിജയിക്കും. എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. ഈ നല്ല ദിവസം, ഇന്നത്തെ ദിവസം ഈ കടയുടെ ഉദ്ഘാടനം തിരഞ്ഞെടുത്തു തന്നെ ഒരു വലിയ ഭാഗ്യമാണ്. വളരെ ശ്രദ്ധിച്ച് വളരെ സൂക്ഷ്മയോടെ ഈ കാര്യം കൈകാര്യം ചെയ്യാൻ പ്രാപ്തിയുള്ള ആളാണ് സുമ എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. നല്ല അഭിനന്ദനങ്ങൾ, ഏറെ അഭിനന്ദനങ്ങൾ, ഏറെ സന്തോഷം, വളരെ സന്തോഷം ഇങ്ങനൊരു സ്ഥാപനം ഉണ്ടായതിൽ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവർ മൂന്ന് പേരും, ഞാൻ ഇവരെ രണ്ടുപേരെ, ഒരാളീ നാട്ടുകാരനാണ്. ഞാൻ ആ തൊഴിലുറപ്പുമൊക്കെ ഒരു പഞ്ചായത്ത് മെമ്പർ ആയതുകൊണ്ട് ഒരു 150 പ്രാവശ്യം കണ്ടു കാണുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്ര കലാപരമായി ഇത്ര ഗംഭീരമായി അത് അവതരിപ്പിച്ചു എന്നുള്ള ഇവർ മൂന്ന് പേരും ഉന്നതമായ നിലയിൽ എത്തിച്ചേരും. നല്ല ഒരു ഈ കലാരംഗത്ത് ഇവർക്ക് ഇത് ഒരു സുഖം തോന്നാൻ പറയുന്നതല്ല, ഉന്നതമായൊരു ഭാവി ഉണ്ടാകും. അക്കാര്യത്തിൽ ഞങ്ങൾക്കും ഇവർ മൂന്ന് പേരും സിനിമയിലുമൊക്കെ പോയി നല്ല അഭിനയം കാഴ്ചവെക്കുമ്പോൾ അത് നമുക്ക്, ഞങ്ങൾക്കൊക്കെ, പൊതുപ്രവർത്തകരായ ഞങ്ങൾക്കൊക്കെ, എനിക്കും റോബിനും ഈ നാട്ടുകാർക്കും ഞങ്ങൾക്കെല്ലാവർക്കും അതൊരു അഭിമാനമായിരിക്കും എന്ന കാര്യം കൂടി ഈ അവസരത്തിൽ അറിയിച്ചുകൊണ്ട് ഈ ഇങ്ങനൊരു ചിന്ത വന്ന ഇവരെ പ്രത്യേകിച്ച് സുമ ആണ് ഇതിന്റെ മുതലാളി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എല്ലാവിധമായ അഭിനന്ദനങ്ങളും അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
അതെ, കുഴപ്പമില്ല, നിങ്ങൾ പോട്ടെ.
അതൊന്നുമല്ല, അപ്പൊ ഒന്നേകാ മുറി.
അങ്ങനെ നമ്മുടെ പുഴുക്കോട്ടയുടെ ദൃശ്യങ്ങളാണ് ഇതൊക്കെ. നാടൻ വിഭവങ്ങളായ പുഴുക്കുകളാണ് ഇവിടെ സെയിലാക്കുന്നത്. ഈ ചേച്ചിയാണ് ഇതിൻ്റെ ഓണർ.
കാന്താരി ചമ്മന്തി 60 രൂപയ്ക്ക്.
അപ്പോൾ ഒരു പ്ലേറ്റിന് എത്ര രൂപയാണ്?
50 രൂപ. 50.
50 രൂപ. കാപ്പിയുടെ ഉണ്ടെങ്കിൽ 60 രൂപ. ഓക്കെ. ചുക്ക് കാപ്പിയാണോ നാടൻ കാപ്പിയാണോ?
ചുക്ക് കാപ്പി.
ചുക്ക് കാപ്പി. ഓക്കെ. ഇത്ര ഐറ്റംസ് ആണ് ഒരു പ്ലേറ്റിൽ ഉൾപ്പെടുന്നത് അല്ലേ?
ആണ് ആണ്.
ആ ഓക്കെ.
ഇനിയുണ്ട് കാന്താരി ചമ്മന്തി ഉണ്ട്, ഇതുണ്ട് മുളക് ചമ്മന്തിയുണ്ട്.
ഉള്ളത്
മുളക് ചമ്മന്തി.
ഉള്ള ഐറ്റംസ് എന്ന് പറഞ്ഞാൽ കപ്പയുണ്ട്, അത് മുളക് സംബന്ധിയുണ്ട്, കാന്താരി സംബന്ധിയുണ്ട്, ഏത്തക്ക പുഴുങ്ങിയതുണ്ട്, തൈര് മുളകിട്ടതുണ്ട്, പിന്നെ കാച്ചില, ചേമ്പ്, അങ്ങനെ ഐറ്റംസ് എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മുടെ കടയുടെ ലൊക്കേഷൻ വരുന്നത് പൂങ്കാവിലാണ്. നമ്മുടെ രാഘവൻ ചേട്ടൻ്റെ പുഴുക്കുകട. അപ്പോൾ രാവിലെ സ്റ്റാർട്ടിങ് ടൈം എത്ര മണിക്കാണ്? 8 മണിയോ?
ആ, 9 മണിയാകുമ്പോൾ തുടങ്ങും.
9 മണിക്ക് തുടങ്ങി വൈകുന്നേരം 8 മണി വരെ ഉണ്ട്.
ആ, 8 മണി വരെ ഉണ്ട്.
അപ്പോൾ എല്ലാ ദിവസവും ഷോപ്പ് ഓപ്പൺ ആയിരിക്കും. യെസ്. അപ്പോൾ ഇതിലെ വരുന്നവരെല്ലാം നമ്മുടെ കടയിൽ കയറി സഹകരിക്കുക.
തന്നെ ഇവിടെ വന്ന എല്ലാവർക്കും നന്ദി പറയുന്നു. നമ്മുടെ യൂട്യൂബർമാർ ചേട്ടന്മാർക്കും ഒരുപാട് നന്ദിയും സ്നേഹവും ഒപ്പം വിഷു ആശംസകളും. Thank you.
Food കഴിച്ചിട്ട് എങ്ങനെയുണ്ട്?
അത് പറഞ്ഞു നല്ല നല്ല സൂപ്പർ ഫുഡാണ്.
ആ
ഫുഡിനെക്കാട്ടിൽ മെച്ചമാണ് ആ സംബന്ധി. തൈര് സംബന്ധിയുണ്ട്, കാന്താരി സംബന്ധിയുണ്ട്, പിന്നെ ഒരു മുളക് സംബന്ധിയുണ്ട്. എല്ലാം ഞാൻ പിന്നെ ഒരു നിർദ്ദേശം പറഞ്ഞിട്ടുണ്ട്. ഇന്നിപ്പോ ഇതായതുകൊണ്ടാ, വിഷു ആയതുകൊണ്ടാ നല്ല ഉണങ്ങിയ മീനോട്
ആ
ഉണക്കമീൻ്റെ ഒരു ഏർപ്പാട് കൂടെ ഉണ്ടാക്കണം സുമയോട് പറഞ്ഞിട്ടുണ്ട്. സുമ ഞങ്ങൾക്ക് നേരിട്ടറിയാവുന്ന ആളാ, ഭക്ഷണം പാചകം ചെയ്യുന്നതിൽ സകല കലാവല്ലഭയാ. അപ്പൊ അതുകൊണ്ട് ഇത് ഗംഭീരമായി വിജയിക്കും, അക്കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
ഓക്കെ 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 ഓക്കെ, വളരെ നന്ദി.
ഒരുപാട് സന്തോഷമുണ്ട്.
നമസ്കാരം, എൻ്റെ പേര് സ്മിതേഷ് മണ്ണീറ. എൻ്റെ പ്രിയ സുഹൃത്ത് സുജിത്ത് ഇങ്ങോട്ടടുത്തില്ല, ഇവിടെ അടുത്ത് പോകും, അത് കുഴപ്പമില്ല. പ്രിയ സുഹൃത്ത് ഇവിടെ നമ്മുടെ പൂങ്കാവില് ഒരു പുഴുക്കുകട തുടങ്ങി. കുറച്ച് ദിവസം കൊണ്ടുള്ള നമ്മുടെ നാടൻ വിഭവങ്ങൾ എന്തെങ്കിലും കൊടുക്കണമെന്നുള്ള ഒരു പ്ലാനൊക്കെ പുള്ളിക്കാരനുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്കും അറിയത്തില്ലായിരുന്നു, എനിക്കും അറിയത്തില്ലായിരുന്നു ഇങ്ങനെ ഒരു സംഭവമാണ് തുടങ്ങാൻ പോകുന്നത്. നമ്മളോർത്ത് വല്ല ബജ്ജിക്കടയോ തട്ടുകടയോ എന്തെങ്കിലും അങ്ങനെയാണ് വിചാരിച്ചിരുന്നത്. പക്ഷെങ്കിൽ പുള്ളിക്കാരൻ വെൽ പ്ലാൻഡ് ആയിട്ട് നമുക്ക് നാടൻ വിഭവം മാത്രം കൊടുക്കാം എന്നുള്ള ഒരു രീതിയിലാണ് ഇപ്പോൾ പുഴുക്കട തുടങ്ങിയിരിക്കുന്നത്. അതിന് എല്ലാവിധമായ ഐശ്വര്യങ്ങളും എല്ലാം ആശംസകളും ഞാൻ നേരുന്നു. ആ കട നല്ലപോലെ ഓരോ ദിവസവും ഉന്നതിയിലോട്ട് കയറട്ടെ എന്ന് പറയുന്നു. ഒപ്പം നിങ്ങളെല്ലാവരും ഇവിടെ വന്നിട്ട് അതൊന്ന് ടേസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
Thank you.
ഞങ്ങളുടെ നാട്ടുകാരനായ ഒരു കലാകാരനാണ് അദ്ദേഹം. ഇതുപോലെ ഒരു പ്രസ്ഥാനം തുടങ്ങിയതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. അതിലൊക്കെ ഉപരി ഞാൻ ഭക്ഷണം കഴിച്ചു. വളരെ വീട്ടിൽ നിന്ന് നമ്മൾ സാധാരണ നമ്മുടെ വീട്ടിലുണ്ടാക്കി കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അതേ രുചിയും അതേ പിന്നെ അതുപോലെ തന്നെ അവരുടെ ആ സേവനം അതും വളരെ നല്ല രീതിയിലാണ്. നമുക്കത് ഭക്ഷണം തരുമ്പോൾ വളരെ ചിരിച്ച ഒരു മുഖത്തോടു കൂടി തരുന്ന അതൊക്കെ നമുക്ക് ഭക്ഷണം ആസ്വദിച്ച് കഴിക്കാൻ, അതോടൊപ്പം തന്നെ അതിനോടൊപ്പമുള്ള ചമ്മന്തിയെ അതെല്ലാം വളരെ നല്ല നല്ല വളരെ സ്വാദിഷ്ടമായ ഒരു ഭക്ഷണമാണ്. ഇതുപോലെ ഒരു സംരംഭം ഈ നാട്ടിൽ തുടങ്ങിയതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ഞങ്ങളൊക്കെ പല ആളുകളോടും പറഞ്ഞ് ഈ സംരംഭം വളരെ വിജയകരമായി ഈ ചെറിയ ഒരു കടമുറിയിൽ നിന്ന് ഇത് വലിയൊരു കടമുറിയിലേക്ക് വലിയൊരു പ്രസ്ഥാനമായി വളരട്ടെ എന്ന് ആശംസിക്കുന്നു.
പരിചയം ഞാനിങ്ങനെ ഓർക്കും, ഇങ്ങനെ ഞാൻ നോക്കുവാ. പക്ഷെ ഒരു പിടുത്തം ഞാൻ അവസാനം ഗതി കെട്ടിട്ടാ ചേച്ചിയോട് ആരാ അത്?